നമസ്കാരം. കേരളത്തിലെ എല്ലാ വീടുകളിലും എക്കാലവും നമ്മൾ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണ് പാറ്റ, പഴുതാര, ഒച്ച്, ഉറുമ്പ് എന്നിവ നിറയെ കടന്നു വരുന്നത്. പ്രധാനമായിട്ട് ഇത് കാണുന്നത് അല്ലെങ്കിൽ കയറി വരുന്നത് ടോയ്ലറ്റിലായിരിക്കും. വാഷ് ബേസിന്റെ കീഴിലുള്ള ഒരു ബോക്സ്, അതിനകത്ത് നിറയെ പാറ്റയായിരിക്കും മിക്കവാറും എല്ലാ വീട്ടിലും. നമ്മൾ പാറ്റ ഗുളിക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്പ്രേ, ഇങ്ങനെ പല പല പരിപാടികൾ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. ഇത് നിൽക്കില്ല. കാരണം ഈ പൈപ്പിന്റെ ഉള്ളിലാണ് ഇതിന്റെ കേന്ദ്രം. അതിനെ ഉന്മൂലനാശം ചെയ്യാൻ പറ്റില്ല. ഏതെല്ലാം വിഷമടിച്ചാലും സ്പ്രേ അടിച്ചു കഴിഞ്ഞാലും താൽക്കാലികമായിട്ട് അപ്പോൾ കാണുന്ന കുറെ എണ്ണത്തിനെ കൊന്നൊടുക്കാമെന്നല്ലാതെ ഇത് ശാശ്വത പരിഹാരമേ അല്ല. എന്നാൽ സിമ്പിളായിട്ടൊരു പരിഹാരം ഉണ്ട് അതിന്. ആ പൈപ്പിലൂടെ അകത്തേക്ക് കടന്നു വരാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് അതിന്റെ പ്രതിവിധി, അതിന്റെ സൊല്യൂഷൻ. ടോയ്ലറ്റിലെ വേസ്റ്റ് വാട്ടർ പോകുന്നതിനെല്ലാം വാട്ടർ ട്രാപ്പ് സംവിധാനങ്ങളുണ്ട്. അത് നമ്മൾ വാങ്ങി വച്ചു കഴിഞ്ഞാൽ ക്ലോസറ്റിന്റെ സെയിം ടെക്നോളജിയിലാണ് പ്രവർത്തിക്കുന്നത്. അതായത് കുറച്ച് വെള്ളം അവിടെ നിൽക്കും. ആ വെള്ളമാണ് ആ പൈപ്പിനെ ബ്ലോക്ക് ചെയ്യുന്നത്. അപ്പോൾ വെളിയിൽ നിന്നുള്ള ദുർഗന്ധം വരില്ല. മാത്രമല്ല വെള്ളം നിൽക്കുന്നത് കാരണം ഈ ജീവികൾക്കൊന്നും കടന്നു വരാനും പറ്റില്ല. ഈ ജീവികൾ ഒരിക്കലും വെള്ളത്തിൽ കൂടി മുങ്ങി കുളിച്ച് കയറി വരില്ല. അപ്പോൾ വെള്ളമാണ് അതിന്റെ ട്രാപ്പ്, നമ്മുടെ ക്ലോസറ്റിന്റെ സെയിം സിസ്റ്റം. അതുപോലെ തന്നെയാണ് വാഷ് ബേസിൻ. അതിനും ബോട്ടിൽ ട്രാപ്പ് എന്നൊരു സംവിധാനം കിട്ടുന്നുണ്ട്. ഇവിടെ കണ്ടിട്ടുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെയാണ്. ബ്രാൻഡഡ് ഒക്കെ ആകുമ്പോൾ 1500 ഒക്കെ വരുമെങ്കിലും അല്ലാതെയുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ബോട്ടിൽ ട്രാപ്പ് 500 രൂപ മുതൽ കിട്ടും. ഈ 500 രൂപയുടെ ഒരു ബോട്ടിൽ ട്രാപ്പ് വാങ്ങിച്ച് നമ്മുടെ വാഷ് ബേസിന്റെ താഴെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം സോൾവ്. ഒരു ജീവിയും കടന്നു വരില്ല. മാത്രമല്ല വെളിയിൽ നിന്നുള്ള ദുർഗന്ധവും വരില്ല. നമ്മൾ ഇത്രയും പണം മുടക്കി വീട് പണിയുമ്പോൾ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. കുറെ ഭംഗി വരുത്താൻ വേണ്ടി നമ്മൾ കുറെ പണം മുടക്കുന്നു. വേണ്ടപ്പെട്ട പല കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ മടിക്കുന്നു, മറക്കുന്നു, അല്ലെങ്കിൽ അറിയില്ല. വാഷ് ബേസിന്റെ താഴെയുള്ള ബോട്ടിൽ ട്രാപ്പ് എന്താണെന്നും അത് എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നതെന്നും അതേപോലെ തന്നെ ടോയ്ലറ്റിലെ വാട്ടർ ട്രാപ്പ് എങ്ങനെയാണെന്നും ഇതിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ വീട് പണിയുന്നുണ്ടെങ്കിൽ ചെറിയ മുടക്ക് മാത്രമേ ഉള്ളൂ. ഈ കാര്യം കൂടി തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ ഉൾപ്പെടുത്തുക. നോക്കൂ, ഇതാണ് നേരത്തെ പറഞ്ഞ ബോട്ടിൽ ട്രാപ്പ്. ടോയ്ലറ്റിലെ വാഷ് ബേസിന്റെ ആണെങ്കിലും മെയിൻ വാഷ് ബേസിന്റെ ആണെങ്കിലും നല്ല ഡീസന്റ് ലുക്കിംഗ് അല്ലേ? സാധാരണ നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ ഒരു PVC bend വയ്ക്കും, അതല്ലെങ്കിൽ 50 രൂപ മുടക്കി ഇതുപോലെ ഒരു ഫ്ലെക്സിബിൾ ഹോസ് വയ്ക്കും. അതുകൊണ്ട് ഒരു കാര്യവുമില്ല. മുകളിൽ നിന്ന് വെള്ളം ഒഴുകി താഴെ വന്ന് കെട്ടി നിൽക്കുന്നു, അവിടെ നിന്ന് ഓവർഫ്ലോ ചെയ്ത് പുറത്തേക്ക് പോകുന്നു. വല്ലപ്പോഴും ക്ലീൻ ചെയ്യാൻ വേണ്ടി താഴെ ത്രെഡ് അഴിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം വീണ്ടും ഹാൻഡ് ടൈറ്റ് ആക്കി വെക്കുക.
ഇതാണ് ടോയ്ലറ്റിലെ ട്രാപ്പോട് കൂടിയ ഗ്രേറ്റിംഗ്സ്. മുകളിൽ ഒരു കവറുണ്ട്. ആ കവർ മാറ്റി കഴിയുമ്പോൾ അതിന്റെ ഉള്ളിൽ രണ്ട് ടംബ്ലറുണ്ട്. ഒരു ചെറിയ ടംബ്ലറും ഒരു വലിയ ടംബ്ലറും. വലിയ ടംബ്ലറിന്റെ കഷ്ടി പകുതിയോളം ഭാഗം വെള്ളം നിറഞ്ഞു നിൽക്കും, ഒഴുകി വരുന്ന വെള്ളം. കൂടാതെ അതിന്റെ മുകളിൽ കൂടി അടുത്ത ചെറിയ ടംബ്ലർ കൂടി വയ്ക്കുമ്പോൾ അത് എയർ ടൈറ്റ്, വാട്ടർ ടൈറ്റ് ആയിട്ട് ട്രാപ്പായി മാറുന്നു.